ഈ കുഞ്ഞു കുട്ടിയാണ് ഈ കളിപ്പാട്ടങ്ങളുടെ സെയിൽസ്മാൻ. കുറച്ച് മുൻപ് അവന്റെ അത്ര തന്നെയുള്ള ഒരു കുഞ്ഞു സൈക്കിൾ സ്പീഡിൽ തള്ളിക്കൊണ്ട് കളിക്കുകയായിരുന്നു അവൻ. തൊട്ടടുത്തായിട്ട് അവന്റെ അച്ഛൻ മിന്നുന്ന ബലൂണിൽ കാറ്റ് നിറച്ച് വിൽപ്പന നടത്തുന്നുമുണ്ട്. നമ്മുടെ കോഴിക്കോട് ബീച്ചിന്റെ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, അവിടെ പോലീസുകാരാണോ കൂടുതൽ അതോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ വരവേൽക്കുവാൻ വേണ്ടി വന്ന കോഴിക്കോടുകാരാണോ കൂടുതൽ എന്ന് സംശയിക്കേണ്ടുന്ന അവസ്ഥയാണ്. ബീച്ചിൽ എവിടെ നോക്കിയാലും police വണ്ടിയും പോലീസുകാരുമാണ്. കടകളിലെല്ലാം കച്ചവടം ഉഷാറായി നടന്നുകൊണ്ടിരിക്കുന്നു. ഏകദേശം ഏഴ് മണി വരെ ബീച്ചിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഏഴരയോടുകൂടി സ്ഥിതി ആകെ മാറി. ജനങ്ങൾ പതിയെ വന്നു തുടങ്ങി. ഒരു ഭാഗത്ത് മനോരമ ന്യൂസിന്റെ ലൈവ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നു. ഇത്രയും വിജനമായി ബീച്ച് റോഡ് ഇനി അടുത്ത ഡിസംബർ മുപ്പത്തൊന്നിന് മാത്രമേ കാണാവുന്ന കാഴ്ചയാണ്. വണ്ടികളെല്ലാം വളരെ ദൂരെ പാർക്ക് ചെയ്ത് എല്ലാവരും നടന്നു വരികയാണ്. എന്നിട്ടും കോഴിക്കോട്ടുകാർക്ക് കോഴിക്കോട് ബീച്ച് ഒരു വൈബ് തന്നെയാണ്. ബീച്ചിലേക്കുള്ള എല്ലാ വാഹനങ്ങളും വഴിതിരിച്ചു വിട്ടിരിക്കുകയാണ്. ബസ് മാത്രമേ അവിടേക്ക് കടത്തിവിടുന്നുള്ളൂ. ഇന്ന് ഏകദേശം നമ്മുടെ എല്ലാ പച്ച ബസ്സുകൾക്കും നല്ല കൊയ്ത്താണ്. കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റൽ പരിസരത്തും കോഴിക്കോട് മാനാഞ്ചിറയ്ക്ക് പരിസരത്തും അവരവരുടെ വണ്ടികൾ പാർക്ക് ചെയ്ത് ജനങ്ങൾ പല വഴിയായി അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് ബീച്ചിൽ എന്താണ് എന്ന് ചോദിച്ചാൽ ഇതാണ് കോഴിക്കോട്ടുകാരും കോഴിക്കോട് ബീച്ചും. എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവത്സരം ആശംസിച്ചുകൊണ്ട് കോഴിക്കോട് ടുഡേ.